വെറും 22 ലക്ഷം രൂപക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ ഒരു വാർപ്പ് വീട്, അതിൽ കാറ് പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഈ ഒരു വാർപ്പ് വീടും അത്യാവശ്യം കോഴികൾ ഉൾക്കൊള്ളുന്ന ഒരു കോഴി ഫാമും അതുപോലെ തന്നെ അത്യാവശ്യം തെങ്ങുകളൊക്കെ ഉള്ള ഒരു 40 സെൻറ്റ് സ്ഥലവും അതാണ് നമുക്കിന്ന് വിൽപ്പനക്ക് വന്നിട്ടുള്ളത്. ഈ വീടെന്ന് പറയുമ്പോൾ കിണർ, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു വീടാണ്. നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. കോഴിക്കോട് ജില്ലയിലെ തുഷാരഗിരിക്കടുത്ത് മഞ്ഞുമല എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ ഫാമും അതുപോലെ വീടും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. ഇതിലേക്കൊക്കെയുള്ള വെള്ളത്തിന്റെ ഒരു സപ്ലൈ ആണ് നമ്മളിവിടെ കാണുന്ന ഈ വലിയൊരു കിണർ. ഈ ഒരു കിണറിൽ വേനലിലും വറ്റാത്ത നല്ല ഉറവയുള്ള ഒരു കിണറാണ്. ഇതിനോട് ചേർന്ന് ഈ വീട്ടിലേക്കും ഫാമിലേക്കൊക്കെയുള്ള ആവശ്യത്തിന് വെള്ളം എടുക്കാനുള്ള മോട്ടോർ സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതൊരു വേനലിലും വറ്റാത്ത വെള്ളമുള്ള ഈ സ്ഥലത്ത് നമുക്ക് നനച്ചുകൊണ്ട് ചെടികളൊക്കെ വളർത്തിയെടുക്കാം. ഫാമിലെ കോഴികളെയൊക്കെ എല്ലാ സമയത്തും എല്ലാ ബാച്ചും എടുക്കാനൊക്കെ പറ്റും. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കാനോ അല്ലെങ്കിൽ വില കുറഞ്ഞ പ്രോപ്പർട്ടികളൊക്കെ വാങ്ങാനോ ഒക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ഈ വീടിൻ്റെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് വീടിനോട് കൂടെ തന്നെ ഒരു വരുമാനം ഉണ്ട് എന്നുള്ളതാണ്. ഈ വരുമാനം എന്ന് പറയുന്നത് ഈ ഒരു കോഴി ഫാമാണ്. ഏകദേശം 1500ഓളം കോഴികൾ ഉൾക്കൊള്ളുന്ന ഒരു കോഴി ഫാമാണ് നമുക്കിവിടെ ഉള്ളത്. ഈ വീട്ടിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെറിയൊരു പോക്കറ്റ് മണി എന്നല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇത് തന്നെയാണ് ഈ കോഴി ഫാം എന്ന് പറയുന്നത്. നമുക്കറിയാം, അത്യാവശ്യം നല്ല വരുമാനം കോഴി ഫാമിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മിക്ക സമയങ്ങളിലും ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ബാച്ച് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഈ ഏരിയയിൽ ഒരുപാട് ഫാമുകൾ ഉള്ളതുകൊണ്ട് തന്നെ അത് അവൈലബിലിറ്റി നല്ല രീതിയിൽ തന്നെ ഉണ്ട്. നമുക്ക് ഈ കോഴി ഫാമിന്റെ കാഴ്ചകളിലേക്ക് പോകാം. 1500 കോഴികളെ ഉൾക്കൊള്ളുന്ന ഈ ഫാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ പോളിത്തീൻ ഷീറ്റാണ്. നമുക്ക് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ വാട്ടർ സിസ്റ്റം, അതുപോലെ കറണ്ടിനുള്ള സൗകര്യങ്ങൾ, എല്ലാ സംഭവങ്ങളും ഇവിടെ കോഴി ഫാമിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ കോഴി ഫാമിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് നല്ല അത്യാവശ്യം തണുപ്പായതുകൊണ്ട് തന്നെ ഏകദേശം 30-35 ദിവസം കൊണ്ട് തന്നെ കോഴികളൊക്കെ അത്യാവശ്യം വളർച്ചയെത്തുന്ന രീതിയിൽ നമുക്കിവിടെ കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ. നമുക്കിപ്പോൾ ഇവിടെ കോഴികളെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അത്യാവശ്യം കുറച്ച് ദിവസങ്ങൾ, ഒരു മാസം കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു വളർച്ച ഈ കോഴികളൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ നിലവിൽ 1500 കോഴിക്കുള്ള ഒരു ചെറിയൊരു ഷെഡാണുള്ളതെന്ന് പറഞ്ഞു. ഇതിലെല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇനിയിപ്പോ ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമുക്ക് ഒരു 10,000 കോഴികൾ വരെയുള്ള ഒരു ഷെഡ് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്പേസ് നമുക്ക് ഈ വീടിനോട് ചേർന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ. നമുക്കിത് ചെയ്ത് ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്കിതിനെ പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്ത് 10,000 15,000 ഒക്കെ ആക്കി മാറ്റാനുള്ള ഒരു സ്പേസ് നമുക്ക് ഈ ഒരു ഏരിയയിലുണ്ട്. അതിന് നമുക്ക് പെർമിഷൻ ഈ ഒരു ഷെഡിനുള്ളത് കൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഫാമുകളുടെ ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ഏരിയയിൽ വരാനും സാധ്യതയില്ല.
നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിന്റെ കാഴ്ചകളിലേക്ക് പോവാം. നമുക്ക് ഈ വീട്ടിൽ ആദ്യമായിട്ട് വരുന്നത് ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ചേറ്റുവടി, അതുപോലെ തന്നെ പിന്നെ കുറച്ച് ചെയറൊക്കെ ഇടാനുള്ള ഒരു സ്പേസ് ഉള്ള ഒരു സിറ്റ് ഔട്ടാണ്. നമ്മൾ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് അറിയാം ഇതിന്റെ ഫ്ലോറിങ് മൊത്തത്തിൽ 2x2 vitrified tile വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ സിറ്റ് ഔട്ട് മുതൽ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ ലിവിങ്ങിലേക്ക് കയറി വരുന്നു. ഈ ലിവിങ് സ്പേസിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സോഫ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു TV unit ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ടീപ്പോയൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്പേസാണ്. ഒരു ടീപ്പോയ് ഇവിടെ ഉണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ സിറ്റ് ഔട്ട്, അതുപോലെ നമ്മുടെ ഈ ഹാള്, ലിവിങ് എല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. സീലിംഗിലൊക്കെ നമ്മൾ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ലിവിങ് എന്ന് പറയുന്നത് ലിവിങ് കം ഡൈനിങ് ഏരിയ ആണ് ഇവിടെ വരുന്നത്. ഡൈനിങ് ഏരിയയിൽ ഒരു ടേബിള്, അതുപോലെ തന്നെ നല്ല രീതിയിൽ ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്പേസിലായിട്ട് ഒരു ഇവിടെ നമ്മുടെ സാധനങ്ങളൊക്കെ പ്രദർശിപ്പിക്കാനായിട്ടുള്ള ഒരു ഷോ കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവരുടെ ഒരു പ്രെയർ ഏരിയ ആയിട്ട് അതിനെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ സ്പേസിൽ ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നാണ് നമ്മുടെ റൂമുകളിലേക്കൊക്കെ ഉള്ള ഒരു എൻട്രി കൊടുത്തിട്ടുള്ളത്. റൂമിന് നല്ല പ്രൈവസി കിട്ടുന്ന രീതിയിൽ ഒരു എൻട്രിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കേർട്ടൺ ചെയ്തിട്ടുണ്ട്. ഈ കേർട്ടൺ കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു സ്പേസിൽ ഇവിടെ ഒരു കോമൺ ബാത്റൂമാണ് വരുന്നത്. ഈ ഒരു കോമൺ ബാത്റൂം ഇവിടെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. നല്ലൊരു വെന്റിലേഷനും ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ല വൃത്തിയുള്ള ഒരു ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ നിന്ന്, ഈ ഒരു ഫോർ സ്പേസിൽ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ലൊരു റൂമാണ് നമുക്കിവിടെ കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കളർ തീമിൽ ചെയ്തിട്ടുള്ള ഒരു റൂമുണ്ട്. നല്ലൊരു ബെഡ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതിനും മുകളിൽ സീലിംഗ് കൊടുത്തിട്ടുണ്ട് കംപ്ലീറ്റ് ആയിട്ട്. പിന്നെ ഈ റൂമിൽ ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഈ നല്ല വൃത്തിയുള്ള ഒരു ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ള വാർഡ്രോബ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ റൂമിന്റെ കാര്യങ്ങൾ. ഇതിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ടേബിൾ, അതിൽ പിന്നെ ഇവിടെ വൈഫൈ മോഡം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു സെക്കൻഡ് റൂമും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ ഈ ഒരു പാറ്റേൺ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇനി ഈ ഏരിയയിലായിട്ട് ഇവിടെ ഒരു അയൺ ചെയ്യാനൊക്കെ ഉള്ള ഒരു അയൺ ടേബിൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്പേസ് നമുക്ക് ഡൈനിങ്ങിലുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഇവിടെ ടേബിൾ എല്ലാം കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ മൂന്നാമത്തെ റൂമിലേക്ക് വരുന്ന സമയത്ത് ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു അൽമറ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ കോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ കണ്ട അതേ പാറ്റേണിലുള്ള ഒരു വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും നല്ല ഒരു അറേഞ്ച്മെന്റ് ആണ് നമ്മുടെ ബെഡ്റൂമുകളിലൊക്കെ കൊടുത്തിട്ടുള്ളത്.
ഇനി നമ്മൾ ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മുടെ മറ്റൊരു പോർഷനിലേക്കാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലേക്ക് നമ്മൾ കയറുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ് ഇവിടെ കാണുന്നത്. കിച്ചൺ എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ്, അതുപോലെ സ്റ്റൗ, അതുപോലെ പഴയ കാലത്തിന്റെ ഒരു പ്രതാപം സൂചിപ്പിക്കുന്ന ഈ ഒരു അമ്മിക്കല്ലും അമ്മിയും ഒക്കെ ആയിട്ടുള്ള ഒരു ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള സ്റ്റോർ റൂം കം കിച്ചൺ എന്നുള്ള ഒരു പർപ്പസ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ കിച്ചണിന്റെ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ ഈ കിച്ചണിൽ നിന്ന് ഈ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു വർക്ക് ഏരിയ എന്നുള്ള രീതിയിലുള്ള ഒരു സ്പേസ് ആണ്. അവിടെ ആ ഭാഗത്തായിട്ട് നമ്മൾ അടുപ്പൊക്കെ സെറ്റ് ചെയ്തതായിട്ട് കാണാൻ കഴിയും. ഇവിടെ ഒരു സിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ ഈ ഭാഗത്തൂടെയാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഈ ഒരു വർക്ക് ഏരിയയിലും നമുക്കൊരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ വീടിന് വരുന്നത് ആകെ 4 റൂമുകളാണ്. നാലാമത്തെ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത് വീടിന്റെ പുറത്തുകൂടെ ആക്സസ് ഉള്ള രീതിയിലാണ്. ഒരു ഓഫീസ് സ്പേസ് അല്ലെങ്കിൽ ഒരു ഡോക്ടേഴ്സിനൊക്കെ പരിശോധനക്കൊക്കെ പറ്റിയിട്ടുള്ള രീതിയിലുള്ള ഒരു സ്പേസ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിന് യാതൊരു ശല്യവും ഇല്ലാത്ത രീതിയിൽ എപ്പോഴും അകത്തേക്ക് കയറാവുന്ന രീതിയിൽ ഈ മുറി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്പേസും ഇതാണ്. ഈ മുറിയിൽ എന്ന് പറയുമ്പോൾ ഈ ഒരു പോർഷനിൽ TV set ചെയ്തിട്ടുണ്ട്, ലിവിങ് ഏരിയ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു കമ്പ്യൂട്ടർ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ബെഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ AC എല്ലാ റൂമിലും ഉള്ളതുപോലെ ഈ വീടിന്റെ കംപ്ലീറ്റ് ചെയ്തതുപോലെ തന്നെ നല്ലൊരു സീലിങ്ങും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും മനോഹരമായ ഈ വീടിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു റൂമാണ്. ഈ റൂമിൽ നിന്ന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ്, ഇവിടെ നല്ല മനോഹരമായിട്ടുള്ള ഒരു ടോയ്ലറ്റും ഈ റൂമിൽ നിന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കായ്ച്ചു നിൽക്കുന്ന ഈ ഒരു ജാതി, അതുപോലെ നല്ല രീതിയിലുള്ള കൊക്കോ, പിന്നെ പ്ലാവ്, മാവ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് നമുക്ക് വരുമാനമുള്ളതും അല്ലെങ്കിൽ വീട്ടിലേക്ക് ആവശ്യമുള്ളതുമായിട്ടുള്ള ഒരുപാട് ഫലവൃക്ഷങ്ങൾ നമുക്ക് ഈ ചുറ്റുഭാഗത്തും കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ ഈ തെങ്ങിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഫലമാണ് നമുക്ക് ഈ തെങ്ങിന്നൊക്കെ കിട്ടുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനമുള്ള ഒരു കോഴി ഫാമും അതുപോലെ നല്ലൊരു വീടും അതുപോലെ കുറച്ച് തെങ്ങൊക്കെ അടങ്ങിയിട്ടുള്ള ഈ ഒരു പറമ്പൊക്കെ അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.